Hello guys, welcome back to my YouTube channel Prajee's vlogge. ഈ വർഷത്തെ നമ്മുടെ ആദ്യത്തെ വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോ കാണാം. അതിനു മുമ്പേ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാനായിട്ട് ആരും വിട്ടു പോകരുത്. വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്കും കമൻറ്റും ഒക്കെ തന്നോളൂ കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ കാണാം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു നല്ലൊരു skin care oil ഉണ്ടാക്കുന്ന വീഡിയോ ആണ്. നമ്മുടെ സ്കിന്നിലുണ്ടാവുന്ന ചുളിവുകളൊക്കെ മാറ്റാനും സ്കിന്നൊന്ന് ബ്രൈറ്റൻ ചെയ്യാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു അടിപൊളി മസാജിങ് സ്കിൻ കെയർ ഓയിലാണ്. അപ്പോൾ നമുക്കതെങ്ങനെ ഉണ്ടാക്കണമെന്ന് കാണാം. അതിനായിട്ട് ഞാൻ ദേ ഇവിടെ ഒരു മീഡിയം വലിപ്പമുള്ള ബീറ്റ്റൂട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് ക്യാരറ്റും കൂടെ എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് മിക്സിയിലിട്ട് അരച്ചെടുക്കണം. അപ്പോൾ അതിന് മുന്നേ നമുക്ക് കോക്കനട്ട് ഓയിലാണ് കേട്ടോ ഉണ്ടാക്കണത്. അപ്പോൾ ഓയിൽ നമുക്ക് തിളപ്പിച്ചെടുക്കണം. ഓയിൽ തിളക്കുന്ന സമയത്ത് നമുക്ക് ബീട്രൂട്ടും ക്യാരറ്റും കൂടെ അരച്ചെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ ദേ ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ രണ്ട് കപ്പ് അളവിൽ വെളിച്ചെണ്ണ, ശുദ്ധമായിട്ടുള്ള വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മളെ വീട്ടിൽ തന്നെ കൊപ്ര ആട്ടിച്ചെടുത്ത വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇത് വെളിച്ചെണ്ണ തിളയ്ക്കുന്ന സമയം കൊണ്ട് നമുക്ക് ബീട്രൂട്ടും ക്യാരറ്റും കൂടെ അരച്ചെടുക്കാം. അപ്പോൾ ബീട്രൂട്ടും ക്യാരറ്റും ഒക്കെ ഞാൻ അരച്ച് വെച്ചിട്ടുണ്ട്. അതിൻ്റെ തൊലിയൊക്കെ പീൽ ചെയ്ത് കളഞ്ഞതിന് ശേഷമാണ് കേട്ടോ അരച്ചെടുത്തത്. അപ്പോൾ നമുക്ക് എണ്ണ തിളച്ചതിന് ശേഷം നമുക്കിത് അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. എണ്ണ നന്നായിട്ട് തിളച്ചതിന് ശേഷം ഞാൻ ക്യാരറ്റും ബീട്രൂട്ടും ഒക്കെ അരച്ച് വെച്ചത് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേ നന്നായിട്ട് തിളച്ച എണ്ണയിലേക്ക് ഇത് ആഡ് ചെയ്തതിന് ശേഷം നമ്മൾ കൈവിടാണ്ട് ഇട ഇളക്കി കൊടുക്കണം. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റോളം സിമ്മിൽ വെച്ചിട്ട് തന്നെ ഇത് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം സിമ്മിൽ വെച്ച് തന്നെ ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കണം. ഒരു പത്തിരുപത് മിനിറ്റ് ശേഷം ഇങ്ങനെ നമ്മൾ കുക്ക് ചെയ്തെടുക്കുക. കുക്ക് ചെയ്യുമ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക, അടിക്ക് പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. ഇതിൻ്റെ കളർ നല്ല റെഡ് കളറായിരിക്കും. അത് നല്ലൊരു പാകമാകുമ്പോൾ ഒരു നല്ല കറുത്ത റെഡ് കളറാവും. അപ്പോഴേക്കും ഇതിനൊരു എന്താ പറയുക, ഒരു മൂത്ത് നമ്മൾ ക്യാരറ്റും ബീട്രൂട്ടും നന്നായിട്ടൊന്ന് മൂത്ത് വരുന്ന ആ ഒരു ടൈം നല്ല കറുത്ത റെഡ് കളറായിട്ട് വരും. ആ സമയത്ത് നമുക്കിത് ഇറക്കി വെക്കാം. ഇതിലേക്ക് ഞാൻ വേറൊരു സാധനം കൂടി ചേർത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ എടുക്കാൻ ഞാൻ വിട്ടുപോയതാണ്. ഇത് നമ്മുടെ ക്യാരറ്റും ബീട്രൂട്ടിൻ്റെയും പേസ്റ്റ് നന്നായിട്ടൊന്ന് കുക്കായി വരുന്ന ആ ഒരു സമയത്ത് ഒരു അര ടീസ്പൂണോളം അര ടീസ്പൂണേ ചേർത്തുള്ളൂ മഞ്ചിഷ്ട പൗഡർ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു.
അപ്പോൾ ഞാനിത് മോനും കൂടെ യൂസ് ചെയ്യുന്നത് കൊണ്ട് ഞാൻ മഞ്ചിഷ്ട പൗഡർ അര ടീസ്പൂണേ ചേർത്തുള്ളൂ. നമുക്ക് വേണമെങ്കിൽ കസ്തൂരി മഞ്ഞൾപ്പൊടിയൊക്കെ ഇതിൽ ആഡ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ നമുക്ക് ഈ ഓയിൽ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇത് ഏകദേശം നല്ല പാകമായിട്ടുണ്ട്. നല്ല കറുത്ത ചുവന്ന കളറായി വന്നിട്ടുണ്ട് നമ്മുടെ ഓയിൽ. ഇത് നമുക്കിനി തണുക്കാൻ വേണ്ടിയിട്ട് വെക്കാം. തണുത്തതിന് ശേഷം നന്നായിട്ട് അരിച്ചെടുത്തിട്ട് നമുക്ക് ആ ഓയിൽ യൂസ് ചെയ്യാം. ഏതെങ്കിലും കുപ്പിയിലാക്കി മാറ്റാം. നല്ല ചില്ല് കുപ്പിയിൽ വെക്കുവാണെങ്കിൽ, ചില്ല് കുപ്പിയിലേക്ക് ഇത് അരിച്ച് സൂക്ഷിക്കുവാണെങ്കിൽ നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ ദേ അരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അരിച്ച് ഞാനൊരു കുപ്പിയിലാക്കി മാറ്റി. ഇത് അതിൻ്റെ ബാക്കിയാണ് കേട്ടോ. ഇത് വലിയവർക്കും ചെറിയ കുട്ടികൾക്കും ഒക്കെ ഉപയോഗിക്കാം. ഞാൻ എൻ്റെ മോന് ഉപയോഗിക്കുന്നുണ്ടായിരുന്നു. നമ്മുടെ സ്കിന്നിലുണ്ടാകുന്ന പിഗ്മെൻറ്റേഷനൊക്കെ മാറ്റി സ്കിന്ന് ചുളിവുകളൊക്കെ മാറ്റി നല്ല സ്കിന്ന് നല്ല ബ്രൈറ്റനും സോഫ്റ്റും ഒക്കെ ആക്കും. നമ്മളിത് സത്യം പറഞ്ഞാൽ ഈ ഒരു ഓയിൽ ഞാൻ നവംബറിൽ ഉണ്ടാക്കിയപ്പോൾ എടുത്ത വീഡിയോ ആണ് കേട്ടോ. ഇപ്പോഴാണ് അപ്ലോഡ് ചെയ്യാൻ പറ്റിയത്. രണ്ടാമത് ഞാൻ ഈ ഓയിൽ ഉണ്ടാക്കി, അതും തീർന്നു. അപ്പോൾ ഇപ്പോഴാണ് അപ്ലോഡ് ചെയ്യാൻ പറ്റിയത്. നല്ലൊരു സ്കിൻ കെയർ ഓയിലാണ് കേട്ടോ. നമുക്ക് വീട്ടിൽ തന്നെ ഇതുപോലെ കുഞ്ഞുങ്ങൾക്ക് മസാജിങ് ഓയിലൊക്കെ ഉണ്ടാക്കി നമുക്ക് ഉപയോഗിക്കാം. നമുക്കൊക്കെ യൂസ് ചെയ്യാം. നമ്മുടെ ഫേസിലും ബോഡിയിലും ഒക്കെ നന്നായിട്ട് ഇത് അപ്ലൈ ചെയ്തതിന് ശേഷം, നമ്മൾ കുളിക്കുന്നതിന് മുമ്പ് അപ്ലൈ ചെയ്തതിന് ശേഷം ഒന്ന് മസാജ് ചെയ്ത് കൊടുത്ത് ഒരു ഇരുപത് മിനിറ്റ് ശേഷം നമുക്ക് കഴുകിക്കളയാം. ഫേസിൽ ഇത് അപ്ലൈ ചെയ്യുമ്പോഴത്തേക്കും ഓയിലി സ്കിന്നുള്ളവരാണെങ്കിൽ ഒരു ഒന്നോ രണ്ടോ മൂന്നോ ഡ്രോപ്സ് എടുത്തിട്ട് ഫേസിൽ നന്നായിട്ട് മസാജ് ചെയ്തതിന് ശേഷം അപ്പോൾ തന്നെ കഴുകിക്കളയാം. എൻ്റെ ഓയിലി സ്കിന്നാണ്. ഞാൻ ഒരു മൂന്നാല് ഡ്രോപ്സ് എടുത്തിട്ട് നന്നായിട്ട് മസാജ് ചെയ്തതിന് ശേഷം കുറേ നേരം വെച്ചിട്ടാട്ടോ കഴുകുന്നത്. എനിക്ക് കുഴപ്പമൊന്നുമില്ല. ചിലർക്ക് പെട്ടെന്ന് പിമ്പിൾസ് വരും. പിന്നെ സൂപ്പർ ഓയിലി സ്കിന്നുള്ളവർ ഇങ്ങനെയുള്ള ഓയിൽസൊക്കെ അവോയ്ഡ് ചെയ്യുന്നതായിരിക്കും നല്ലത്. പിന്നെ കുഞ്ഞുങ്ങൾക്കൊക്കെ ചിലവർ ചില കുട്ടികൾക്കൊന്നും ഇങ്ങനെയുള്ള ഓയിൽസൊന്നും പിടിക്കില്ല. അവർക്ക് ദേഹത്തൊക്കെ ചിലപ്പോൾ അലർജി ഉണ്ടാവും. എൻ്റെ മോന് കുഴപ്പമില്ല കേട്ടോ, ഞാനിത് ഉപയോഗിക്കുന്നതാണ്. ഇതൊക്കെ ആദ്യമായിട്ട് യൂസ് ചെയ്യുമ്പോൾ ജസ്റ്റ് ഒരു പാച്ച് ടെസ്റ്റൊക്കെ നോക്കിയിട്ട് അലർജി ഉണ്ടാക്കുന്നുണ്ടോ എന്നൊക്കെ നോക്കിയിട്ട് നമുക്ക് ഉപയോഗിക്കാം. ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, എൻ്റെ ചാനൽ സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ടാറ്റാ.